യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന അഡ്രസ്സിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്ത വിധം ഇന്നലകളിൽ പറഞ്ഞുകൂട്ടിയ വൈകല്യാധിഷ്ഠിതമായ ആശയധാരകൾ തിരിഞ്ഞുകുത്തുമെന്ന തിരിച്ചറിവിലാണ് വെൽഫെയർ പാർട്ടി എന്ന വേഷത്തിലേക്ക് മൗദൂദികൾ മാറിത്തുടങ്ങിയത്. എന്നിട്ട് ജമാഅത്തിനെയും വെൽഫെയർ പാർട്ടിയെയും മതേതര സമൂഹത്തിൽ വളരെ നിഷ്കളങ്കരും പാവങ്ങളുമാക്കി ചിത്രീകരിക്കാൻ ചില പണികൾ സ്വന്തം മാധ്യമങ്ങൾ ഉപയോഗിച്ചും ആ മാധ്യമങ്ങളിൽ കൂലിക്ക് നിർത്തിയ അമുസ്ലിമീങ്ങളായ മാധ്യമ പ്രവർത്തകരെ വെച്ചുകൊണ്ടുമൊക്കെ യഥേഷ്ടം ജമാഅത്തെ ഇസ്ലാമിക്കാർ നടത്തുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ സുന്നി സമൂഹത്തിന്റെ വേഷവിധാനങ്ങളൊക്കെയുള്ള ചില കോടാലി കൈകളെ കൂടി അതിനുവേണ്ടി അവർ ഉപയോഗപ്പെടുത്തുകയാണ്. അക്കൂട്ടത്തിൽ ഒരു മഹാസാധു വന്ന് കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയെ മതേതരമാക്കാൻ വേണ്ടി നടത്തിയ ഡയലോഗുകൾ കേട്ടിട്ട് യഥാർത്ഥത്തിൽ പാകിസ്ഥാനിലെ ജാറത്തിലിരുന്നു കൊണ്ട് സാക്ഷാൽ അബുൽ അലാ മൗദൂദി ഞെട്ടിത്തരിച്ചു പോയിരിക്കും. കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ സകല ജമാഅത്ത് അമീറുമാരും ആ മുസ്ലിയാരുടെ ന്യായീകരണ വിരുദാലോചിച്ചുകൊണ്ട് ആശ്ചര്യപ്പെടാതിരിക്കുകയില്ല തീർച്ചയായും എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അത്രത്തോളം വിവരദോഷം നിറഞ്ഞ വിഡ്ഢിവേഷം കെട്ടിയ വ്യാഖ്യാനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് ആ മൗലവി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അയാൾ പറയുന്നത് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ മഹാപാവമാണ്, അവർ ഇസ്ലാമിക രാജ്യത്തെക്കുറിച്ചൊന്നും ഇന്ത്യയിൽ സംസാരിച്ചിട്ടില്ല എന്നാണ്. അതിനെ ന്യായീകരിക്കാൻ ഇസ്ലാമിലെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർമ്മശാസ്ത്രം ചർച്ച ചെയ്യുന്ന പാർട്ടിൽ ഒരു വിഷയമെടുത്തുകൊണ്ടാണ് അദ്ദേഹം വലിച്ചിടുന്നത്. നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ നിസ്കാരം ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐഡന്റിറ്റി ആയതുകൊണ്ട് ഒരു ഇസ്ലാമിക ഗവൺമെന്റ് അത് ഒഴിവാക്കിയവന് നൽകുന്ന ശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ചർച്ചയെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കാൻ അദ്ദേഹം എടുത്തിടുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക രാജ്യം എന്നത് ഒരു മുസ്ലിമിന് ആഗ്രഹിക്കാനേ പാടില്ല, എന്നാൽ ജമാഅത്തുകാർ അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നതല്ല മൗദൂദികളും നമ്മിലും തമ്മിലുള്ള തർക്കം. മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായി ശ്വാസം വിടണമെങ്കിൽ ഇസ്ലാമിക ഭരണം വേണമെന്നതാണ്. ഇവിടെയാണ് മുസ്ലിമീങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും ഭിന്നിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. എന്നാൽ അതിനെ കോട്ടിമാട്ടി മുസ്ലിയാർ പറയുന്ന ചില വ്യാഖ്യാനങ്ങൾ.
എന്നിട്ട് ആ ജമാഅത്തെ ഇസ്ലാമിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഒരു വിഫല ശ്രമം നടത്തുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കി.
എന്താണെന്നറിയോ? വയുഖ്തലു ഇൻ അഖ്റജഹ അൻ വഖ്തി ജംഇൻ കസ്ലൻ ഇല്ലം യതുബ് എന്നാണ്. അതായത് വയുഖ്തലുൽ മുസ്ലിമുൽ മുക്കല്ലഫു ത്വാഹിറു ഹദ്ദൻ ബിൽ അറബി ഉനുഖി, ശുദ്ധിയുള്ള മുക്കല്ലഫായ മുസ്ലിമിനെ കൊല്ലപ്പെടണം. ഇൻ അഖ്റജഹ, ആ നമസ്കാരത്തെ അവൻ പുറപ്പെടുവിച്ചാൽ, അവൻ ഒഴിവാക്കിയാൽ, അൻ വഖ്തി ജംഇൻ ലഹ, ആ നിസ്കാരത്തിന്റെ ജമ്മിന്റെ വഖത്തിനെ തൊട്ട്.
ഇസ്ലാമിലെ കർമ്മശാസ്ത്രത്തിന്റെ 4 പാർട്ടുകളിൽ ഇസ്ലാമിക ഭരണകൂടവുമായി ബന്ധപ്പെട്ട ഭാഗത്ത് ചർച്ച ചെയ്യുന്നൊരു വിഷയമെടുത്ത് എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിലേക്ക് കൂട്ടിക്കെട്ടുന്നത്? യഥാർത്ഥത്തിൽ ഈ സാധുവിന് എന്താ ജമാഅത്ത് എന്നും അറിയില്ല, എന്താണ് ഇസ്ലാമിക രാജ്യമെന്നും അറിയില്ല.
അതായത്